വയലാർ രാമവർമ്മ അനുസ്മരിക്കാൻ എവിടെ വിളിച്ചാലും ഞാൻ പോകും. ഈ വർഷം അൻപത് പ്രഭാഷണം നടത്തുമെന്നാണ് ഞാൻ സ്വയം പറഞ്ഞതാണ്. അതിലിപ്പോൾ ഏതാണ്ടൊരു പത്തെണ്ണമായി. ബോംബെയിലൊരെണ്ണമായി, ഡൽഹിയിലായി. വയലാറിൻ്റെ വീട്ടിൽ നിന്നാണ് തുടക്കം, അവിടെ നിന്നാണ് തുടക്കം, രാഘവപ്പറമ്പിൽ നിന്നാണ് തുടങ്ങിയത്. ഇപ്പോൾ ഏതാണ്ട് പത്തായി. ഇനിയൊരു ബുക്കിംഗ് ഒരു പത്ത് അഞ്ചാറെണ്ണം ഉണ്ട് ഇപ്പോൾ കുറച്ച്. അത് ആരും പറഞ്ഞിട്ടല്ല, പക്ഷേ എനിക്ക് തോന്നി ഞാൻ വയലാറിനോടൊപ്പം നടക്കുന്ന ഒരാളാണ്, വയലാറിൻ്റെ ഓർമ്മയോടൊപ്പം നടക്കുന്ന ഒരാളാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തും അദ്ദേഹത്തിനോടൊപ്പം അദൃശ്യനായി നടക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഒരു മാനസഗുരു എന്ന് തന്നെ ഞാൻ സങ്കല്പിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിനോടുള്ള ആരാധനയിൽ നിന്നാണ് എന്തെങ്കിലും ഒരു ഗാനരചയിതാവാകണമെന്ന് ഞാൻ വിചാരിച്ചത്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കനലിൻ്റെ ഇൻ്റർവ്യൂ തന്നെ ഞാൻ വളരെ വിശദമായ ഒരു സ്റ്റേ ഇതൊക്കെ കൊടുത്തു. എങ്കിലും ഇവിടെ ഇരിക്കുന്നവരുടെ ഒരു അറിവിന് വേണ്ടി ഒരു വൈകാരികമായിട്ടുള്ളൊരു മുഹൂർത്തം അദ്ദേഹത്തിൻ്റെ മരണദിവസം അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ എനിക്ക് ഇപ്പോൾ ഓർക്കുമ്പോൾ അതിൻ്റെ ഒരു വില ഞാൻ മനസ്സിലാക്കുകയാണ്. ഹോസ്പിറ്റലിനകത്ത് വാർഡിൽ നിൽക്കാൻ എൻ്റെ അച്ഛൻ്റെ ഒരു മേൽവിലാസത്തിലാണ് ഞാൻ അകത്ത് കയറിയത്. പക്ഷെ പിറ്റേന്ന് ഈ കേരളക്കരയുടെ ഒരു അണപൊട്ടിയ ഒരു അശ്രുപ്രവാഹം, അത് അന്നൊരു ഇരുപത്തിമൂന്ന് വയസ്സുകാരനായി എൻ്റെ മനസ്സിലുണർത്തിയ നഷ്ടബോധം ഒരു ഭാഗത്ത്. വയലാറിനെ കൊണ്ട് ഞാൻ ഈ സിറ്റിയിലൂടെ ഒരു ഒരു ദിവസമാണ് ഞാൻ ആ കൂടെ വയലാറിൻ്റെ ഡ്രൈവറായിട്ട് ഞാൻ ജോലി ചെയ്തത് ഇവിടെ. അദ്ദേഹം തൊട്ടാവാടി എന്നുള്ള എൻ്റെ അച്ഛൻ്റെ സിനിമയുടെ റെക്കോർഡിങ്ങിന് വേണ്ടി, കമ്പോസിങ്ങിന് വേണ്ടി ഈ നമ്മുടെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിലാണ്, എൽ പി ആർ വർമ്മയാണ് മ്യൂസിക്. അന്ന് അദ്ദേഹത്തിനെ കൊണ്ട് അന്ന് വൈകുന്നേരം ഏണിപ്പടികളുടെ അൻപതാം ദിവസം ടാഗോർ തിയേറ്ററിൽ ആഘോഷിക്കുകയാണ്. രാവിലെ ഇവിടെ ഉപാസന ഉപാസന എന്നുള്ള പാട്ടും പിന്നെ ഒക്കെ ഞാനാണ് ആദ്യം ഇത് വായിച്ചു കൊടുക്കുന്നത്. അങ്ങനെയൊക്കെ എനിക്ക് ചില പ്രിവിലേജ് ഉണ്ട്. ഞാൻ ഡ്രൈവറായിട്ട് നിൽക്കുകയല്ല, അച്ഛൻ്റെ കൂടെ വന്ന് ഡ്രൈവറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ വായിച്ചു, അദ്ദേഹത്തിനെ കൊണ്ട് ചുറ്റി നടന്നു നോക്കി എനിക്ക് നല്ല ഓർമ്മയായിട്ട് അവസാനം ടാഗോർ തിയേറ്ററിൽ കൊണ്ടിറക്കി ഏണിപ്പടികളുടെ അമ്പതാം ദിവസം. അപ്പോൾ ഇതൊക്കെ അന്ന് നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ കൂടെ വരുന്നത് ഈ ഇനി അധികകാലം ജീവിക്കാൻ ജീവിക്കുകയില്ല എന്ന് കാലം നമ്മളോട് പറയാത്ത വയലാർ രാമവർമ്മയാണെന്ന് നമ്മൾ അറിയുന്നില്ല. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു ദിവസത്തിന് എന്തെന്നില്ലാത്ത ചാരുതയാണ് എന്ന് ഞാനിപ്പോൾ ഓർക്കുകയാണ്. നീ എന്താണ് മഠയാ കൂടുതൽ കാര്യങ്ങൾ ഓർക്കാതെ പോയത് എന്നിപ്പോൾ എൻ്റെ എന്നോട് എന്നിലെ ഒരാൾ ചോദിക്കുകയാണ്. എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞൂടാ വയലാർ എങ്ങോട്ടാണ് ഞാൻ വയലാറിനെ കൊണ്ടുപോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ കാറിൽ കയറി അവസാനം ടാഗോർ തിയേറ്ററിൽ വിട്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഇടയ്ക്ക് മുണ്ട് മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓർക്കുന്നത്, അദ്ദേഹം ഒരു ഗാനരചയിതാവായിട്ട് അങ്ങ് വിരാജിക്കുന്ന കാലത്ത് ഞാനിങ്ങനെ ഒരു എന്നെങ്കിലും ഞാനൊരു ഗാനരചയിതാവെന്ന് വിചാരിക്കുന്ന നടക്കുന്ന കാലത്ത് അദ്ദേഹം എഴുതുന്ന എല്ലാ പാട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം പാഠപുസ്തകമാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഞാൻ ഈ സന്ദർഭത്തിന് പാട്ടെഴുതും സ്വയം.
എന്നിട്ടിത് വായിക്കുമ്പോൾ ഞാൻ ലജ്ജ കൊണ്ട് അങ്ങോട്ട് ഇല്ലാതായി. ഇപ്പം അയ്യോ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പാട്ടിൽ, നമ്മളെ കൊണ്ടത് പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഓരോന്നും നമ്മൾ ഉദ്ദേശിക്കാത്ത വിധാനത്തിലേക്ക് അദ്ദേഹം കൊണ്ടുപോവുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്തുകൊണ്ടാണ് വയലാർ രാമവർമ്മ നമ്മളെ വിട്ടുപിരിഞ്ഞ് അൻപത് വർഷം കഴിയുമ്പോൾ ഈ കേരളക്കര ഒട്ടാകെ, കേരളക്കര മാത്രമല്ല മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം നമുക്ക് വയലാറിനെ ഓർമ്മിക്കണം എന്ന ഒരു നിർബന്ധത്തോടു കൂടി, ആ നിർബന്ധം ആരും ഏൽപ്പിക്കുന്ന നിർബന്ധമല്ല, അത് ആന്തരികമായി വരുന്ന ഒരു സ്നേഹ നിർബന്ധം കൊണ്ട് നമ്മൾ വയലാറിൻ്റെ സ്മരണയിൽ മുഴുകാൻ സ്വയം സന്നദ്ധമാവുകയാണ്. എനിക്ക് നഷ്ടബോധത്തെക്കാൾ കൂടുതൽ സെലിബ്രേഷനാണ് എന്നെ സംബന്ധിച്ച്. ആ ആ ഓർമ്മകളുടെ ഒരു ഒരു ആഘോഷത്തിലാണ് ഞാനും ഇപ്പോൾ. കേരളം മുഴുവനല്ല, എല്ലാ മലയാളികളും ആഘോഷിക്കും. എന്താണ് എന്താണ് ഈ അത്ഭുതത്തിൻ്റെ രസതന്ത്രം? അതാണ് ഞാൻ ആകെ എന്ന് പറയാൻ. വൈ വയലാർ? എന്താണ്? എത്രയോ മഹാന്മാരായിട്ടുള്ള ആളുകൾ നമ്മളെ വിട്ടുപോയി. പക്ഷെ വയലാറിൻ്റെ നഷ്ടത്തെപ്പറ്റി ഓർക്കുമ്പോൾ ഈ ഒരു വികാര വായ്പ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചാൽ മൂന്നാല് കാര്യങ്ങളാണ്. ഒന്ന്, വയലാർ രാമവർമ്മ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു വ്യക്തിത്വം, the personality of the artist. അദ്ദേഹത്തെ ഒരിക്കൽ പരിചയപ്പെട്ടവർക്ക്, ഇപ്പം തമ്പി അദ്ദേഹം പിന്നെ ഇത് എഴുതാൻ, അവതാരിക എഴുതാൻ പോയി. നമ്മുടെ അടുത്തൊക്കെ എത്രയോ പേര് അവതാരിക എഴുതാൻ വരുന്നു. നമ്മളാരും ആഹാരവും വാങ്ങിച്ചു കൊടുക്കാറില്ല, ചായയും വാങ്ങിച്ചു കൊടുക്കാറില്ല. അദ്ദേഹം ഊണും കൊടുത്ത് മോരും ഒഴിച്ചു കൊടുത്തിട്ടാണ് വിട്ടത്. ഇതൊരു ഒരു ചെറിയ സംഭവമാണെങ്കിൽ പോലും അതിനകത്തൊരു വ്യക്തിയുണ്ട്. വ്യക്തികളോട്, കാണുന്നവരോട് എത്ര പെട്ടെന്ന് ഹൃദയം കൊണ്ട് ഹൃദയത്തെ വശീകരിക്കുന്ന ഒരു മാന്ത്രികത കൊണ്ട് അനുഗ്രഹീതനായ ഒരാളായിരുന്നു വയലാർ. ഒരിക്കൽ കണ്ടവർക്കൊന്നും പിന്നെ അദ്ദേഹത്തെ മറക്കാനേ സാധ്യമല്ല. നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, ഈ മലയാള വ്യവസായ ഇൻഡസ്ട്രി, സിനിമ വ്യവസായം വയലാർ രാമവർമ്മയുടെ സൗകര്യത്തിന് വേണ്ടി കാത്തു നിന്നു എന്നുള്ളതാണ്. നമ്മളൊക്കെ പാട്ടെഴുതാനായിട്ട് താമസിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാന്ന് പറയുന്ന ദിവസം കൊടുത്തില്ലേ പിന്നെ ഫോൺ വരില്ല, അവർ വേറെ ആളെ കൊണ്ട് എഴുതിച്ചിട്ടുണ്ടാവും. ഇത് പിന്നെ ഫോൺ വരികയില്ല. നമ്മൾ ഇന്ന് കൊടുക്കാന്ന് പറഞ്ഞ പാട്ട് രണ്ടു ദിവസം വൈകിപ്പോയില്ല, നമ്മൾ വേറെ ആളെ മരിക്കും. ഇതങ്ങനെയല്ല, വയലാറിന് വേണ്ടി വ്യവസായ ഇൻഡസ്ട്രി അവിടെ നിൽക്കും, വയലാറിൻ്റെ പാട്ട് കിട്ടിയിട്ട് മതി. എന്താ കാരണം? കാരണം ആ ഗാന സന്ദർഭത്തിൽ എഴുതിയിരിക്കുന്നത് വയലാറാണ് എന്ന് തോന്നുന്നത് മാത്രമല്ല, ആ സന്ദർഭത്തിൽ ഇതിനേക്കാൾ കൂടുതലൊന്നുമില്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള രചന, അത്രമാത്രം കൽപ്പനാ സമൃദ്ധി കൊണ്ട് അനുഗ്രഹീതൻ. അതിനേക്കാൾ കൂടുതൽ അതിനേക്കാൾ കൂടുതലായി കഥയുടെ മർമ്മം, ആ സിനിമാ സന്ദർഭത്തിൻ്റെ മർമ്മത്തിൽ വിരൽ വയ്ക്കാനുള്ള ഒരു കഴിവ്. അങ്ങനെ ചെയ്യുമ്പോഴോ വയലാർ രാമവർമ്മ എന്ന കവിയുടെ വ്യക്തിത്വം കൂടി അതിൽ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഈ പാട്ടിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഗാനരചയിതാക്കൾ, ഞാനൊരു ഗാനരചയിതാവാണ്, മൂന്ന് ഗാനരചയിതാക്കൾ ഇവിടെ ഇരിക്കുകയാണ്. ഞങ്ങളോടൊരു സന്ദർഭം പറഞ്ഞാൽ, ഞങ്ങളിപ്പോൾ മൂന്ന് പേരോട് ഒരു പ്രണ പ്രണയഗാനം എഴുതാൻ പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരും പ്രണയിക്കും, നോ ഡൗട്ട്, പ്രായമൊരു വിഷയമല്ല. ഞങ്ങൾ എഴുതും. മൂന്ന് മൂന്ന് തരത്തിലുള്ള പ്രണയമായിരിക്കും. പ്രണയം ഒന്ന് തന്നെ, പക്ഷെ അതിൻ്റെ ആവിഷ്കാരം മാറും. ശ്രീകുമാരൻ തമ്പി എങ്ങനെയാണ് പ്രണയിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹം നല്ല കാലത്ത് ഏകാന്ത സന്ധ്യകളിൽ നിന്നെ ഓർത്ത് ഞാൻ കരഞ്ഞാണ്, ഏഹ് അങ്ങനെ ഒരു പാട്ടില്ലേ, എത്ര പാട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രണയ ശൈലിയുണ്ട്. ഹരിനാരായണൻ്റെ പ്രണയശൈലി വേറെയാണ്, ഞാനത്ര പഠിച്ചിട്ടില്ല. പക്ഷെ എങ്കിലും അത് തീക്ഷ്ണമായിട്ടുള്ള പ്രണയമായിരിക്കുമെന്ന് അദ്ദേഹത്തിൻ്റെ മുഖഭാവം കണ്ടപ്പോൾ എനിക്ക് തോന്നുകയാണ്.
ഞാനാണെങ്കിൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത അങ്ങ് എന്തെങ്കിലുമൊക്കെ ചെയ്തങ്ങ് പോകും. പേഴ്സണാലിറ്റി ഓഫ് the artist, ആ എഴുത്തുകാരൻ്റെ വ്യക്തിത്വം സന്ദർഭത്തിന് വേണ്ടി എഴുതിയാൽ പോലും അവിടെ സന്നിഹിതമായിരിക്കും. അതുകൊണ്ടാണ് വയലാറിൻ്റെ ഈ പ്രണയഗാനങ്ങൾ നമ്മളെ ഇങ്ങനെ ചുറ്റിപ്പിടിക്കുന്ന എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് പറയണമെന്ന് ആഗ്രഹിച്ചതും പറയാൻ ധൈര്യമില്ലാത്തതുമായ കാര്യങ്ങൾ ഇതാ അനായാസമായിട്ട് അദ്ദേഹം അങ്ങ് പറഞ്ഞു വെച്ചു കളയും. പ്രണയം മാത്രമല്ല, ഏത് വിഷയത്തെപ്പറ്റിയും ആ ഗാനങ്ങളിൽ വയലാർ രാമവർമ്മയുടെ ഒരു ഒപ്പുണ്ടാവും. സിനിമയ്ക്ക് വേണ്ടിയാണോ ഈ പാട്ട് എഴുതിയെന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. പ്രളയപയോധിയിൽ ഉറങ്ങി ഉണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ. ഇപ്പം അങ്ങനെ വല്ല പാട്ട് എഴുതിയ ഹരിനാരായണൻ നമ്മളെ നാട് കടത്തി കളയും കേട്ടോ. ഏതെങ്കിലും പ്രൊഡ്യൂസറുടെ അടുത്ത് പോയിട്ട് പ്രഭാമയൂഖമേ കാലമേ എന്ന് ഇയാൾക്കിത് പ്രശ്നമാണെന്ന് പറയും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. അന്ന് അതാണ് വയലാറിൻ്റെ കയ്യൊപ്പെന്ന് പറയും. ഈ സന്ദർഭത്തിന് ഇതാണ് പാടേണ്ടത്. അത് തന്നെ പറയുമ്പോൾ ഇത് പറയുന്നത് പരിണിതപ്രജ്ഞനായ ഒരു കവിയായി മലയാളത്തിൻ്റെ കാവ്യലോകത്ത് പ്രതിഷ്ഠിതനായതിനു ശേഷമാണ് അദ്ദേഹം വയൽ ഗാനരചയിതാവായിട്ട് ഇത്രയേറെ പേരെടുത്തത്. ഒരു ഒരു കൃതഹസ്തനായ കവിയായി കഴിഞ്ഞു. അപ്പോൾ അറുപത്തിരണ്ടായപ്പോഴത്തേക്ക് അറുപത്തിമൂന്നില് ഈ അറുപത്തിനാലില് സർഗസംഗീതം പുറ പുറത്തു വന്നതോടുകൂടി പിന്നീട് അദ്ദേഹം വലിയ കവിതകൾ എഴുതി എഴുതിയില്ല എന്നല്ല, പക്ഷേ നിരന്തരമായ കവിതാ പുസ്തകങ്ങൾ ഇറങ്ങിയില്ല. അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റീവ് എനർജി കൂടുതലും ഗാനത്തിലേക്ക് തന്നെ പോയി. പക്ഷെ അതിനു മുമ്പ് തന്നെ ഏഴെട്ട് പുസ്തകങ്ങൾ കൊണ്ട് അദ്ദേഹം ഒരു കവി എന്നുള്ള നിലയ്ക്ക് നേടേണ്ടതെല്ലാം നേടി. നേടേണ്ടതെന്ന് പറഞ്ഞാൽ അംഗീകാരം നേടി എന്നുള്ള മട്ടിലല്ല. ഒരു കവിയുടെ മനസ്സെങ്ങനെയാണ്? ഇപ്പം സിനിമാ സന്ദർഭത്തിൽ നമ്മൾ പാട്ടെഴുതുന്നത് ഒ എൻ വി സാർ എപ്പോഴും പറയും പോലെ അപ്ലൈഡ് പോയട്രിയാണ്. അത് നമുക്ക് പോയട്രി എഴുതാൻ അറിയാമെന്നുള്ളത് കൊണ്ട് നമ്മളതിനെടുത്ത് പ്രയോഗിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരു കവി എന്തുകൊണ്ട് കവിയാവുന്നെന്ന് ചോദിച്ചാൽ അയാൾ ഒരുപാട് കാര്യങ്ങളിലൂടെ അയാളുടെ മനസ്സ് സഞ്ചരിക്കും. ആ കാലഘട്ടവുമായിട്ടുള്ള ബന്ധം, ചരിത്രവുമായിട്ടുള്ള ബന്ധം, ചരിത്രത്തെ വ്യാഖ്യാനിക്കുന്നു, അതിലുള്ള ശാസ്ത്രബോധമുണ്ടാകുന്നു, ജീവിതത്തെ നിരീക്ഷിക്കുന്നു, തത്വചിന്താപരമായ ജീവിത സന്ദർഭങ്ങളെ കാണുന്നു, രോഷം കൊള്ളുന്നു, രാഷ്ട്രീയമായിട്ടുള്ള നിരീക്ഷണങ്ങളുണ്ടാകുന്നു, സാമൂഹ്യമായിട്ടുള്ള നിലപാടുകളുണ്ടാകുന്നു. അങ്ങനെ ഒരു കവി എന്ന് പറയുന്നത് ഒരു സമ്പൂർണ്ണ പൗരനാണ്. അയാൾക്ക് ചരിത്രത്തോടും ജീവിതത്തോടും ഒക്കെ ഗാഢമായിട്ടുള്ള ബന്ധമുണ്ട്. എന്നാൽ സിനിമയിൽ നമ്മൾ പാട്ടെഴുതുന്ന ഈ ബന്ധമൊന്നും വേണ്ട. പക്ഷേ വയലാർ പാട്ടെഴുതുമ്പോൾ ഈ പിന്നിലിങ്ങനെ ഇത് ഇരമ്പുകയാണ് ഇരമ്പുകയാണ്. ഈ വ്യക്തിത്വത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഈ ഘടകങ്ങളെല്ലാം തന്നെ പാട്ടെഴുതുമ്പോൾ അവിടെ വ്യത്യസ്തമായി രൂപാന്തരപ്പെടുകയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കൽപ്പനാ സമൃദ്ധി, അവിടെ നമുക്ക് അദ്ദേഹമായിട്ട് മത്സരിക്കാനേ സാധ്യമല്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ഗാനരചയിതാക്കളുണ്ട്. ഞങ്ങളോട് ഈ പ്രണയത്തെപ്പറ്റി ഞാൻ രസത്തിന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഏത് സന്ദർഭത്തിൽ എഴുതിയാലും വയലാർ എഴുതുമ്പോൾ അത് വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിനത് പറയാനുള്ള ആർജവവും കാവ്യാത്മകമായ ധൈര്യവും. ഉദാഹരണത്തിന് എന്താണ് ഈ ഒരു പാട്ടുണ്ടല്ലോ, ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് ഈരേഴ് പതിനാല് ലോകങ്ങൾ കാണാൻ കാണാൻ എവിടുന്ന് പോണവരെ, അവിടെ മനുഷ്യരുണ്ടോ മതങ്ങളുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇതൊന്നും സാധാരണ ഒരു സിനിമാ പാട്ടിൽ നമ്മളാരും ചോദിക്കില്ല ചോദിക്കില്ല. പക്ഷേ വയലാറിനെ സംബന്ധിച്ചിടത്തോളം ആശയവിനിമയം നടത്താനുള്ള ഒരു സന്ദർഭത്തിൽ ഒരു സോഷ്യൽ ക്രിറ്റിസിസം നടത്തണമെങ്കിൽ അദ്ദേഹം അത് നടത്തും.
പിന്നെന്താണ് മറ്റേ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള അവാർഡ് കിട്ടിയ പാട്ടുണ്ടല്ലോ, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു. അത് വലിയ പാട്ടാണെന്ന് ചോദിച്ചാൽ അല്ലായിരിക്കാം, പക്ഷേ ക്രാന്തദർശിത്വമുള്ളൊരു പാട്ടാണ്. ഇവിടെ പിന്നെ മനുഷ്യൻ ദൈവം തെരുവിൽ മരിക്കുന്നു, മതങ്ങൾ ചിരിക്കുന്നു എന്നൊക്കെയുള്ളത് അന്നത്ര പ്രസക്തമായിരുന്നുവോ എന്ന് നമ്മൾ ഓർത്തു പോകത്തക്ക രീതിയിൽ ക്രാന്തദർശിത്വമുള്ള പാട്ടുകളാണ് അദ്ദേഹം എഴുതിയത്. സമൂഹത്തിൻ്റെ വിള്ളലുകളെ, സമൂഹത്തിലുള്ള ആശയ വൈകല്യങ്ങളെയൊക്കെ തീക്ഷ്ണമായി അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത് അദ്ദേഹം കവിയായതിനു ശേഷം ഗാനരചയിതാവായി എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ ഈ കൽപ്പനകളുടെ സമൃദ്ധിയെപ്പറ്റി പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പോൾ നമ്മളൊക്കെ, ഞാൻ ഞാൻ എന്നെ പറ്റിയാണ് പറയുന്നത്, നമ്മളോടൊരു പാട്ട് എഴുതാൻ പറഞ്ഞ് എങ്ങനെയെങ്കിലും ഈ പന്ത്രണ്ട് വരിയൊന്ന് എഴുതി തീർത്തെങ്കിൽ വീട്ടിൽ പോകാമായിരുന്നുള്ളൊരു മട്ടിലാണ് മൂന്ന് സ്റ്റാൻസ് എഴുതി കൊടുക്കുക. എന്നാൽ ഈ വയലാറിനെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പാട്ട് നിർത്താനാണ് അദ്ദേഹത്തിന് ബുദ്ധിമുട്ട്. ഉദാഹരണത്തിന് സ്വർണ്ണ പിന്നെ എന്താണ്, ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാതുകം പുറത്തു വയ്ക്കും, നീ നഗ്നപാതയായി അകത്ത് വരൂ. അപ്പോൾ എന്താണ് ഈ സംഭവം? ഇതിങ്ങനെ ഈ തൊലിച്ചു തൊലിച്ച് വരുമ്പോൾ എന്താണ്, എന്തിനാണ് വിളിക്കുന്നത്? ഈ പാട്ട് മുഴുവൻ വർണ്ണനയാണ്. നീ വരുന്ന വഴിയിൽ ഞങ്ങൾ എന്തൊക്കെ ചെയ്തു കളയുന്നാണ് ഈ പറയുന്നത്. ശില്പകന്യകൾ അവിടെ നിൽക്കും, ശാലഭഞ്ചികകൾ അവിടെ നിൽക്കും, നിനക്ക് വേണ്ടി രുദ്രവീണകൾ പാടും, നിനക്ക് വേണ്ടി ചിത്രകമ്പളം നിർത്തും, ശ്രാവണേന്ദുകാല ചുറ്റിലും കനക പാരിജാത മലർ തൂകും, നിന്നെ കുഴപ്പ നിന്നെ ഒരു കാരണവശാലും പിന്നെ തിരിച്ചു പോകാനൊന്നും ഞാൻ അനുവദിക്കില്ല, അത്രമാത്രം നിന്നെ അങ്ങ് ഞാൻ അങ്ങ് അങ്ങ് കൈവെള്ളയിൽ എടുത്തുകൊണ്ട് പോകുന്നൊക്കെ പറയില്ലേ, അങ്ങനെ സൽക്കരിച്ച് വിളിക്കുകയാണ്. എന്തിനാണ്? മച്ചകങ്ങളിലെ മഞ്ജുശയ്യയിൽ ലജ്ജ കൊണ്ട് ഞാൻ മൂടും, വേറെ ലക്ഷ്യമൊന്നുമില്ല. പാട്ടിനകത്തുള്ള സംഗതി എന്ന് പറയുന്നത് മച്ചകങ്ങളിലെ മഞ്ജുശയ്യയിൽ ലജ്ജ കൊണ്ട് ഞാൻ മൂടും. അതിനുള്ള തയ്യാറെടുപ്പാണ്. വെളിയിൽ പുഷ്പപാതകം പുറത്തു വെച്ച് വന്നോളൂ, വഴുതികൾ അങ്ങനെ ശില്പകന്യകൾ നിൽക്കുന്നു, കാമ്യമോഹിനികൾ നിന്നെ ഞാൻ ഹൃദയ കാവ്യലോക സഖിയാക്കും. എല്ലാം ഒരു കാരണവശാലും ഇങ്ങോട്ട് വരാതിരിക്കാൻ നിനക്ക് സാധിക്കാത്ത തരത്തിൽ പ്രണയ പ്രലോഭനങ്ങളാൽ നിന്നെ ഞാൻ, വേറൊരു പാട്ടി പറയും പോലെ, പ്രേമിച്ച് പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും. ഒന്നും ഈ ഒന്നും മിതമല്ല കേട്ടോ, ഒരു പ്രേമല്ല, പ്രേമിച്ച് പ്രേമിച്ച് നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും. ഈ പറയുന്നൊരു ടോണുണ്ട്, ആ വയലാർ ടോൺ, വയലാർ ടോണാണത്. അത് ഞാനിന്ന് പറഞ്ഞേ പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഒരുപാട് പറയുന്നില്ല. വയലാറിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ ഇതിനകത്തൊരു ടോണുണ്ട്. അത് ശ്രീകുമാരൻ തമ്പിയുടെ പാട്ടിൽ വേറെ ടോണായിരിക്കും, ഭാസ്കരൻ മാഷിന് വേറൊരു ടോണായിരിക്കും. ഒ എൻ വി സാറി അധ്യാപകനായതുകൊണ്ട് സാറിന് പലതും പറയണമെന്നുണ്ടെങ്കിൽ ടോൺ വളരെ കുറച്ച് കളയും. സാറ് വളരെ മാന്യമായിട്ടേ പറയുള്ളൂ. സാറിന് പറയാൻ അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല, അത് നമുക്കറിയാം ചിലടത്ത് ചില. പക്ഷേ സാറ് മാഷ് ടീച്ചറല്ലേ, അതോ അധ്യാപകനായതുകൊണ്ട് സാറ് വളരെ, വയലാറിന് അങ്ങനെയൊന്നുമില്ല. പ്രേമിച്ച് പ്രേമിച്ച് നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും, കാടായ കാടുകൾ മുഴുവൻ ഞാനൊരു കതിർമണ്ഡപമാക്കും. ഇതിൻ്റെ ഒരു ധാരാളിത്തം ഉണ്ടല്ലോ, ഞാൻ അതിലിങ്ങനെ അതിൻ്റെ ഒരു ധാരാളിത്തത്തിൻ്റെ പൂമ്പരാഗത്തിൽ കുളിച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സാണ് എൻ്റേത്. അതാണ് വയലാറിൻ്റെ ഗുരു എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇങ്ങനെ പറഞ്ഞു പോയി. അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് ഞാനൊരു യൂട്യൂബ് കണ്ടു. യൂട്യൂബിൽ നമുക്ക് വളരെ പ്രസിദ്ധമായിട്ടുള്ള പാട്ടാണ്, ആ സന്ദർഭത്തിൻ്റെ പ്രസക്തിയാണ്.
യക്ഷിയിലെ പാട്ട് എന്താണ്, സ്വർണ്ണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ. അത് യേശുദാസും പീലിയിലെയും കൂടെ പിന്നെ പാടുന്നുണ്ട്. അതല്ല കേൾക്കേണ്ട പാട്ട്. ആ സന്ദർഭം എന്തെന്ന് ചോദിച്ചാൽ ഇതിലെ ഈ ഈ അതിലെ ശ്രീനി എന്ന് പറയുന്ന കഥാപാത്രം സുന്ദരനായിട്ടുള്ള എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള കെമിസ്ട്രി അധ്യാപകൻ, അങ്ങനെ പെൺകുട്ടികൾക്കെല്ലാം അഭിഗ എന്താണ് അഭിഗമ്യൻ എന്താണ് അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരു പെൺകുട്ടിക്ക് അവൾ അയാളോട് ഇഷ്ടം തോന്നിയിട്ട് ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്, ആ എന്നാ പാടൂ എന്ന് പറഞ്ഞിട്ട് സാർ അനുവദിക്കുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടി തൻ്റെ ഹൃദയവികാരങ്ങൾ ഇൻഡയറക്റ്റായിട്ട് അറിയിക്കാനാണ് ഈ പാട്ട്. അങ്ങനെ ആ പാട്ട് കേൾക്കുമ്പോൾ എന്തൊരു ക്ലവറായിട്ട് എഴുതപ്പെട്ട പാട്ടാണ് എന്ന് നമുക്ക് തോന്നും. എന്താണ് അതിൻ്റെ ടോൺ? എന്താണ്? സ്വർണ്ണചാമരം വീശി ടീച്ചറോട്, കെമിസ്ട്രി സാറിനോട് കുട്ടി പറയുക കേട്ടോ, സ്വർണ്ണചാമരം വീശി എത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ. അവിടം തൊട്ട് പതുക്കെ തുടങ്ങിയിട്ട് എവിടെയൊക്കെ പോകണം നമ്മൾ ആലോചിച്ചോണം. അതാണ് ആ പാട്ടിന്, ആ ഫീമെയിൽ വോയിസിലാണ് ആ പാട്ട് കേൾക്കേണ്ടത്. പിന്നീട് ആ പാട്ട് ആവർത്തിക്കുന്നുണ്ടെന്നുള്ള വേറൊരു കാര്യം. അവിടെ മെയിൽ വോയിസ് വരുമ്പോൾ ആ പാട്ടിന് വാസ്തവത്തിൽ അർത്ഥം പോയി. അത് ആ ഫീമെയിൽ വോയിസ് ഉഷാകുമാരിയാണ് സ്റ്റുഡൻ്റായിട്ടൊന്ന് പാടുന്നത്. നിങ്ങൾ ആ പാട്ട് വീട്ടിൽ പോയിട്ട് ഒന്നും കൂടെ കേൾക്കുക. ഞാൻ ഈ തമ്പിയെ പോലെ പാട്ട് പാടുകയല്ല, അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. കാരണം സ്വപ്ന സ്വർണ്ണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ, സ്വർഗസീമകൾ ഉമ്മ വയ്ക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ. പിന്നെ പറഞ്ഞു പറഞ്ഞെന്താണ്, ഹർഷലോലയായി നിത്യവും നിന്റെ ഹംസതൂലികാ ശയ്യയിൽ അവിടം വരെ എത്തി. കുട്ടിയാണ്, സ്റ്റുഡൻ്റാണെന്ന് ആലോചിച്ചോണം കേട്ടോ. വന്നു പൂവിടുമായിരുന്നു ഞാൻ എന്നും ഈ പർണശാലയിൽ, you only have to call me എന്നുള്ള എന്തൊരു സൗമ്യമായിട്ട് പറഞ്ഞു തുടങ്ങുന്നത് സ്വർഗ സ്വർണ്ണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നു. അപ്പം ഇങ്ങനെ തൊഴുതുകൊണ്ടൊക്കെയാണ് തുടക്കം കേട്ടോ. പിന്നീട് വന്ന് വന്ന് ഇതാണ് വയലാറിൻ്റെ ഒരു ടോണൽ ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു കുസൃതിയുണ്ട് ഈ കവിതകളിലൊക്കെ തന്നെ. അങ്ങനെ എത്ര പിന്നെ ഇത് അതിനകത്തുള്ളൊരു ആർദ്രത. ഓ, എനിക്ക് ഈ മണവാട്ടി മണവാട്ടിയിലെ ഒരു പാട്ട് എന്താണ്, താമര മൺ താഴെ ഒരു ഓമന മൺകുടിലിൽ ഒരു തകര വിളക്കിനരികിൽ താലത്തിൽ മിഴുനീർ പൂക്കളുമായൊരു താമര പെണ്ണവനെ കാത്തിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഉള്ള ഒരു ആർദ്രത, ആർദ്രതയുമുണ്ട്, കുസൃതിയുമുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഇങ്ങനെ അല്ലാതെ ഒരു ഗാനം ശരിയാകുമായിരുന്നില്ലല്ലോ എന്ന് നമുക്ക് തോന്നുന്ന ഒരു രചനാ വൈഭവം. പിന്നെ ഈ ഞാൻ ഈ പറഞ്ഞ രണ്ട് പാട്ടും, സ്വർണ്ണചാമരമായാലും ശരി, പുഷ്പപാതകം പുറത്തു വയ്ക്കുന്നുള്ള പാട്ടായാലും ശരി, അവിടെ ഈ കൽപ്പനകളുടെ ഒരു ഒരു ഒന്നിനു പുറകെ ഒന്നായി തിരമാലകൾ പോലെ ഇങ്ങനെ വരികയാണ്. അതാണ് ഞാൻ പറയുന്നത്. നമ്മളൊക്കെ പന്ത്രണ്ട് വരി എഴുതി എങ്ങനെയെങ്കിലും വീട്ടിൽ പോകാമെന്ന് വിചാരിക്കുമ്പോൾ പിന്നെ എഴുതുകയാണ്. അവിടെ പതിനാറ് വരി ഇരുപത് വരിയൊക്കെ ഉള്ള പാട്ടുകളാണ്. അദ്ദേഹത്തിന് അതൊരു പ്രശ്നമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചില ഇമേജറികൾ, ഇമേജുകൾ എന്താണ്, നീലാകാശ താമര ഇതളിൽ നക്ഷത്ര ലിപിയിൽ. നമ്മൾ ആരെങ്കിലും സങ്കല്പിച്ചിട്ടുണ്ട് ഈ കാണുന്ന നീലാകാശം താമരയിലയാണ് എന്ന്? പണ്ട് സി വി രാമൻപിള്ളയാണ് പറയുന്നത്, കടൽ തീ പിടിക്കുന്നത് എനിക്ക് സങ്കല്പിക്കാൻ സാധിക്കുന്നൊക്കെ പറയുന്ന ആ ഒരു സബ്ലൈം ഭാവനയുണ്ടല്ലോ, അതാണ് നീലാകാശ താമര ഇലയിൽ. ആ താമര ഇലയിൽ നമ്മൾ പേന കൊണ്ട് എഴുതാൻ പറ്റുകയില്ലല്ലോ, നക്ഷത്രലിപിയിൽ.
എന്തൊരു എന്തൊരു അചംബിതമായ കൽപ്പനകളാണ്. ഞാൻ ഈ പലയിടത്തും ഒരുപാട് പ്രസംഗം നടത്തിക്കൊണ്ട് എനിക്ക് ചിലത് ആവർത്തിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പുതിയ പാട്ടുകളിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ ഈ പിന്നെ വയലാർ ഗാനങ്ങളെപ്പറ്റി ഒരു സപ്താഹം നടത്തണം അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാണ്. നമ്മൾ വയലാർ ഗാനങ്ങളെപ്പറ്റി ഒരു ദിവസം കൊണ്ട് പറഞ്ഞു തീരുകയില്ല. കാരണം അതിനകത്ത് ഞാൻ തന്നെ എത്രയോ ഉദാഹരണത്തിന് കേരള പ്രകൃതിയെപ്പറ്റി വയലാറിനെ പോലെ ഇത്രയേറെ ശ്രീകുമാരൻ തമ്പിയുടെ ഗാനങ്ങളിലുണ്ട്. കേരളീയത ഒരുപക്ഷെ ഏറ്റവും കൂടുതലുള്ള ഗാനങ്ങൾ ശ്രീകുമാരൻ തമ്പിയുടെ ഗാനങ്ങളിലാണെന്നുള്ളത് ഞാൻ മറക്കുന്നില്ല. പക്ഷേ ഇവിടുത്തെ സകല പുഴകളും സകല കായലുകളും വയലാർ ഇതിനകത്ത് കൊണ്ട്, എന്തിന് പള്ളാത്തുരുത്തി എന്ന് പറയുന്നവർ, പള്ളാത്തുരുത്തി എന്ന് പറയുന്നവർ ക്ഷമിക്കണം, നല്ല ആറാണ്, പക്ഷേ ഒട്ടും കാവ്യാത്മകമല്ല ആ വാക്ക്. പക്ഷേ അതും വയലാർ എഴുതി. പള്ളാത്തുരുത്തി ആറിനെ പറ്റിയും പാട്ട് എഴുതി. എല്ലാ നദികളെ പറ്റിയും പാട്ട് എഴുതിയിട്ടുണ്ട്, കായലുകളെ പറ്റി, കൈതപ്പുഴ കായലിലെ. അപ്പോൾ ഈ ഈ ഈ പ്രകൃതിയുമായിട്ട് അത്രത്തോളം അങ്ങ് ഇഴുകിച്ചേർന്ന ഒരു മനസ്സ്, അതാണ് അവസാനം അദ്ദേഹത്തിൻ്റെ ഹംസഗാനം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കാവുന്ന ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്നുള്ളൊരു പാട്ട് എഴുതാതെ അദ്ദേഹത്തിന് ഈ ഭൂമി വിട്ടു പോകാൻ സാധിക്കുമായിരുന്നില്ല. അതാണ്. മാത്രവുമല്ല, ഞാൻ ഇടയ്ക്ക് പറഞ്ഞു, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രായം മരണത്തെപ്പറ്റി ചിന്തിക്കാനുള്ള പ്രായമല്ല. ഇന്നിപ്പോൾ ഇത് കേട്ടപ്പോഴാണ് ഒരു ഒരു ഫലിതം ഒരാൾ പറഞ്ഞത് ഓർമ്മ വന്നത്. ക്രിസ്തോസം തിരുമേനി തൊണ്ണൂറ്റി ഒമ്പത് വയസ്സോ നൂറ് വയസ്സോ മറ്റോ ആയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ ഒരു മുപ്പത്തിരണ്ട് വയസ്സുകാരൻ, ഇത് തോമസോ ആൽബർട്ടോ എന്തോ ആണ്. എടാ, ഞാൻ ആലോചിക്കുകയാണ്, നീ മരിച്ചു പോയാൽ ഞാൻ ആരെ കൊണ്ട് വണ്ടി ഓടിക്കും എന്ന് പറഞ്ഞതുപോലെ നാൽപ്പത്തിയാറ് വയസ്സിന് മുമ്പ് നാൽപ്പത്തഞ്ച് വയസ്സിൽ ഈ പാട്ട് എഴുതുമ്പോൾ വയലാർ രാമവർമ്മ മരണത്തെപ്പറ്റി ചിന്തിക്കേണ്ട സമയമല്ലല്ലോ. പക്ഷേ എന്നിട്ടും അദ്ദേഹം എഴുതുന്നു, ഇനിയൊരു ജന്മം കൂടി എനിക്ക് തരുമോ എന്നാണ്. കൊതി തീരും വരെ ഇവിടെ പ്രേമിച്ചു മരിച്ചവരുണ്ടോ, മതിയാകും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ എന്ന് ചോദിക്കാൻ ഈ കവിയെ പ്രേരിപ്പിച്ച ഒരു ആന്തരികമായ ഒരു ഉൾക്കാഴ്ച, ഒരു മൃത്യുബോധം അദ്ദേഹത്തിന് വന്നിരുന്നുവോ എന്ന് അത് അറിഞ്ഞുകൂടാ. എഴുതുന്ന സമയത്ത് നമ്മൾ നമ്മളല്ല, അത് വേറെ ഏതോ തരത്തിൽ നമുക്ക് ചില ചിന്തകളൊക്കെ വരും. എനിക്ക് തോന്നി അനശ്വരതയുമായിട്ട് അല്ലെങ്കിൽ അപാരതയുമായിട്ട് നമ്മുടെ ഉപബോധ മനസ്സിലൂടെ നമ്മൾ എങ്ങനെയോ ബന്ധപ്പെടുമ്പോൾ കവിക്കുണ്ടാകുന്ന വെളിപാടുകളാണതൊക്കെ. അതൊക്കെ ശാസ്ത്രീയവുമാണ് അശാസ്ത്രീയവുമാണ്. പക്ഷേ എങ്ങനെയോ തൻ്റെ ജീവിതത്തിൻ്റെ നശ്വരതയെപ്പറ്റി ആ കവിക്ക് ഒരു ഒരു ഗ്ലിംസ് ഉണ്ടായതുപോലെ എനിക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ നാൽപ്പത്തിയാറാം വയസ്സിൽ ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് എന്തിനു പറയണം? ജന്മം ഇനിയും ബാക്കിയുണ്ട് എനിക്ക് ഉണ്ടെന്ന് വിചാരിക്കേ എന്ന് വിചാരിക്കാതിരിക്കാൻ എന്തോ ഒരു പ്രിമോണിഷൻ ഈ കവിക്കുണ്ടായി എന്നെനിക്ക് തോന്നുന്നു. ഒരുപക്ഷേ ആ വിചാര സാന്ദ്രതയിൽ എഴുതപ്പെട്ടത് കൊണ്ടാവാം ഈ ഈ വസുന്ധര എന്നുള്ള വിളി കേൾക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു വിങ്ങൽ തോന്നുന്നതും. മാത്രമല്ല, വസുന്ധര എന്നുള്ള ആ ഒരു സംബോധന മലയാളത്തിൽ വേറെ ഒരു പാട്ടിലും വസുന്ധര എന്നുള്ള ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ സകല അഷ്ട വസുക്കളെ വസുക്കളെ ഐശ്വര്യങ്ങളെ വഹിക്കുന്ന ഈ വസുന്ധര, ഈ വസുന്ധരെ, അതുകൊണ്ടാണ് നീ വസുന്ധരയായതുകൊണ്ടാണ് കേട്ടോ വസുന്ധരെ, അതിൻ്റെ ആപ്റ്റ്നെസ് ഉണ്ടല്ലോ ഈ വസുന്ധര എന്നുള്ള വിളിയുടെ ഒരു ആപ്റ്റ്നെസ്. മാത്രമല്ല, ഈ ഇന്ത്യയൊക്കെ ചേർത്തൊരു പദം നമ്മളാരെങ്കിലും പാട്ടിൽ എഴുതുമോ?
നമ്മളൊക്കെ ഇപ്പോൾ പാട്ടിലെഴുതിയ ഓടിച്ചു കളയും. അയ്യോ വസുന്ധര എന്ന് വായിക്കാൻ തന്നെ പറ്റൂല പലർക്കും, അത് വേറെ കാര്യം. വസന്തേ വസന്ത എന്നൊക്കെ ചോദിക്കും. വസുന്ധരേ എന്ന് പറഞ്ഞിട്ട് ഈ മനോഹര തീരത്ത് തരുമോ? തീർച്ചയായിട്ടും വയലാർ രാമവർമ്മയ്ക്ക് ഈ തീരത്ത് അദ്ദേഹം ജനിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മളെല്ലാം മരിച്ചു പോയതിനു ശേഷവും ഇവിടെ ഒരു കവി വയലാർ രാമവർമ്മയെ പോലെ ആരോ കവിത എഴുതുന്നു, പാട്ടെഴുതുന്നു എന്ന് നമ്മുടെ പൂർ നമ്മുടെ പിന്നീടുള്ള തലമുറയ്ക്ക് തോന്നാൻ സാധിക്കുമെങ്കിൽ അതേ വയലാറായിരിക്കും ആ വന്നത്. ഈ അദ്ദേഹം സ്നേഹിച്ച ഭൂമിയിലേക്ക് അദ്ദേഹം തിരിച്ചു വരും എന്ന് ഞാൻ വിചാരിക്കുന്നു. വരട്ടെ, അദ്ദേഹത്തോട് അപ്പോഴും നടക്കാൻ ഒരു ഇളമുറക്കാരനായി ഞാനും ഉണ്ടാകട്ടെ എന്ന് ഞാൻ അനശ്വരതയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ദീപ്തമായ സ്മരണയ്ക്ക് മുമ്പിൽ എൻ്റെ എൻ്റെ നമസ്കാരം എൻ്റെ ഹൃദയം മാത്രം അർപ്പിച്ചുകൊണ്ട് ബാക്കി.